ചിന്നക്കടയിലൂടെ ഓട്ടോറിക്ഷയിൽ പോകുന്ന താടിക്കാരനെ കണ്ടപ്പോൾ പലരും ചിന്തിച്ചു, നല്ല പരിചയമുള്ള മുഖമാണല്ലോ. ഒന്നുകൂടി ചിന്തിച്ചപ്പോൾ ആളെ കിട്ടി, മന്ത്രി V Sivankutty. സ്റ്റേറ്റ് കാറൊക്കെ ഉപേക്ഷിച്ച് ഓട്ടോറിക്ഷയിൽ എന്താണ് മന്ത്രിയുടെ യാത്രയെന്നായി അടുത്ത ചിന്ത. ചിലർ ഓട്ടോറിക്ഷയെ പിന്തുടർന്നു. ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്ന് മന്ത്രി കയറിയ ഓട്ടോറിക്ഷ ചെന്ന് നിന്നത് ക്രേവൺ സ്കൂളിന് മുന്നിൽ. ഓട്ടോയിൽ നിന്നിറങ്ങിയ മന്ത്രി ഡ്രൈവറായ സുപ്രഭയ്ക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് സ്കൂളിലെ kalolsavam ഊട്ടുപുരയിലേക്ക് പോയി. മന്ത്രി കാശ് കൊടുക്കാതെ പോയോ എന്നായി അടുത്ത ചിന്ത. സംഗതി മറ്റൊന്നുമല്ല, സംസ്ഥാന school kalolsavam പ്രമാണിച്ചുള്ള സൗജന്യ ഓട്ടോ സർവീസിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്.
ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ CITയുടെ ആഭിമുഖ്യത്തിൽ 25ഓളം ഓട്ടോറിക്ഷ അവരുടെ പ്രോഗ്രാം നടക്കുന്ന വേദികളിലേക്ക് സൗജന്യമായി കൊണ്ടുപോകാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ V Sivankutty ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ സുപ്രഭയുടെ വാഹനത്തിൽ ഇവിടെ നിന്ന് ഡ്രൈവർ സ്കൂൾ വരെ പോകും. സൗജന്യ യാത്രയാണ് മന്ത്രിയുടെ.
ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 25 ഓട്ടോറിക്ഷകളാണ് സൗജന്യ സർവീസ് നടത്തുന്നത്. വേദികളിൽ നിന്ന് വേദികളിലേക്കും ഊട്ടുപുരയിലേക്കും മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായാണ് സൗജന്യ സേവനം ലഭിക്കുക.
kollam ത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. 62ാമത് സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്ന പ്രതിഭകളെ അവരുടെ വേദികളിലേക്ക് സൗജന്യമായി കൊണ്ട് പോകുവാനുള്ളൊരു തീരുമാനമാണ് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ CITയും kollam ത്തെ സംയുക്ത ട്രേഡ് യൂണിയനുകളും ചേർന്നുകൊണ്ട് എടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ചിന്നക്കടയിൽ നിന്ന് നമ്മുടെ ഭക്ഷണ കേന്ദ്രത്തിലേക്ക്, രുചിയിടത്തിലേക്ക് അദ്ദേഹം ആണ് ആദ്യത്തെ സൗജന്യ യാത്ര നടത്തിയത്. സുപ്രഭയുടെ ഓട്ടോറിക്ഷയിലാണ് അദ്ദേഹം സഞ്ചരിച്ചത്. മറ്റ് തൊഴിലാളികൾ, ബാക്കി 24 തൊഴിലാളികളും ആ പരിപാടിയിൽ പങ്കെടുത്തു. കോഴിക്കോടിനേക്കാൾ അങ്ങേയറ്റം മാതൃകാപരമായി സാമൂഹ്യ പ്രതിബദ്ധതയോടെ മീറ്റർ ചാർജ് 25% അധികം വാങ്ങിക്കൊണ്ട് ഇവിടെ ഓട്ടോറിക്ഷ സിറ്റിയിൽ സർവീസ് നടത്താനാണ് ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
മത്സരാർത്ഥികളുടെ പക്കൽ പാർട്ടിസിപ്പൻസ് കാർഡ് ഉണ്ടായിരിക്കണം. ഓട്ടോ ഡ്രൈവർ സ്വന്തം നിലയിലാണ് ഇന്ധന ചെലവ് വഹിക്കുന്നത്. News desk, Keralakaumudi.